എൻ്റെ പേര് സംഗീത ജിഷോ. ഞാൻ പറപ്പൂക്കരയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാ ഞാനിവിടെ രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. ആദ്യം ആദ്യമേ തന്നെയുള്ള നിയോഗമായിട്ട് ഞാൻ വെച്ചത് എനിക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ മാതാവേ എന്നാണ്. ഞാനിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറഞ്ഞത്. ഈ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഏഴാം തീയതി ഒരു കുഞ്ഞിനെ, ഒരു ആൺകുഞ്ഞിനെ നൽകി എനിക്ക് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ അനിയത്തിക്ക് കോവിഡ് വന്നായിരുന്നു. കോവിഡ് വന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അന്ന് ഞാൻ മൂന്ന് മാസമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുകയും തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വചനം നെഹമിയ രണ്ട് ഇരുപത് സ്വർഗത്തിൻ്റെ ദൈവം കൊറോണ വൈറസിൻ്റെ മേൽ ഞങ്ങൾക്ക് വിജയം നൽകുമെന്ന് ആ ഒരു വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അനിയത്തിക്കും ഹസ്ബൻഡിനും മാത്രം വന്നുള്ളൂ. അവളുടെ കുഞ്ഞിനും ഞങ്ങൾക്ക് ആർക്കും, ഞങ്ങൾ എനിക്കും അപ്പച്ചനും അമ്മച്ചിക്കും ചേട്ടനും ആർക്കും വന്നില്ല. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പം അച്ഛൻ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് ആറുമാസം കഴിയുമ്പോൾ ഒന്ന് നിങ്ങൾ സാക്ഷ്യം പറയണമെന്ന്. ഞാൻ വീണ്ടും വരും സാക്ഷ്യം പറയാൻ. ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരണത്. ഇനിയും ഞാൻ വരും. എൻ്റെ കുഞ്ഞിനെ ഇവിടെ നിർത്തി, എൻ്റെ അടുത്ത് നിർത്തി ഞാൻ നിങ്ങളെ എല്ലാവർക്കും സാക്ഷിയായി, മാതാവിൻ്റെ മുൻപിൽ സാക്ഷിയായി മാറാനായിട്ട് ഞാൻ ഇനി വീണ്ടും വരും. പിന്നെ എൻ്റെ അയർലൻഡിലേക്ക് എനിക്ക് ഒ ഇ ടി കിട്ടിയായിരുന്നു. അയർലൻഡിലേക്കുള്ള ഡിസിഷൻ ലെറ്റർ വരുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ അതിൻ അത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് വന്നു. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു മാതാവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പോകാൻ സാധിക്കുമെന്ന്. പിന്നെ എന്ത് പ്രശ്നം വന്നാലും കാൻഡിൽ റിക്വസ്റ്റ് പ്രയർ ഇട്ട് പ്രാർത്ഥിക്കാൻ എല്ലാവരോടും പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കസിൻ ബ്രദറിന് വേണ്ടിയിട്ട്, അവൻ്റെ പേര് നവീൻ എന്നാണ്. അവന് ജോലി ഷാർജയിൽ പോയിട്ട് ജോലി വിസിറ്റിംഗ് വിസ തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവന് ജോലി ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മാതാവിൻ്റെ ഒരു കാൻഡിൽ റിക്വസ്റ്റ് പ്രയർ ഞാനിട്ടു. വന്നിട്ട് അവനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അവന് നല്ലൊരു ജോലി അവിടെ ലഭിക്കുകയും ചെയ്തു.